കിട്ടിയപ്പോൾ എന്നെ എന്തോ ഒരു ചുളിഞ്ഞ പോലെ, ആകെ ഒരു തട്ടിപ്പ് അല്ല, എന്തോ ആരോ കൊടുത്ത് റിട്ടേൺ അടിച്ച പോലെ അല്ലേ? ഓ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ഗ്യാങ്ങിന്റെ ഒരു കിടക്കാച്ചി വീഡിയോയിലേക്ക് ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് അൺബോക്സിങ് ഗൈസ്, നമ്മുടെ കിടക്കാച്ചി ഒരു RC കാറാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണത്. ഇത് അത്ര വില ഒന്നുമില്ല, 10,000 സംതിങ് വരുള്ളൂ. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യണ കിടക്കാച്ചി ഒരു ത്രില്ലിങ് വീഡിയോ ആണ് അല്ലേ?
യെസ്.
യെസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ്സ് ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ ശ്യാമേ?
യെസ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് എത്തിയിട്ടുണ്ട്, നമുക്ക് അൺബോക്സ് ചെയ്യാം. ടട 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 ടട. ഇത് പേരിങ്ങനെ കണ്ടുപിടിച്ചേ. ഓ ഗൈസ്, ഇത് നോക്കൂ, ഇതാണ് ഇതിന്റെ ക്ലൈംബിങ് ക്രോസ് കൺട്രി അങ്ങനെ എന്ത് പറഞ്ഞിട്ടാണ് ഇതാ കാർ അവിടെ ഇരിക്കുന്നത്. ഒരു ബ്ലൂ കളറാണ്. അപ്പോൾ നേരെ പുറത്തേക്ക് എടുത്തോ, 3 വേഗം എടുത്തോ. പൊക്കട്ടെ. ഓ ഗൈസ്, സ്മോക്ക് ഗൈസ്. ഓ ഇനി നമുക്കിതിന്റെ ആവശ്യമില്ല, അതവിടെ കിടക്കട്ടെ. ഇതാണ് അവിടെ മുതൽ. അവിടെ നോക്കിയപ്പോൾ ഉണ്ട് ഇവിടെ എന്തുട്ടാ ഇത് ഒരു പഴയ എന്തോ ഒരു ചുളിഞ്ഞ പോലെ അല്ലേ പെട്ടി. കിട്ടിയപ്പോൾ തന്നെ എന്തോ ഒരു ചുളിഞ്ഞ പോലെ, ആകെ ഒരു തട്ടിപ്പ് അല്ല, എന്തോ ആരോ കൊടുത്ത് റിട്ടേൺ അടിച്ച പോലെ അല്ലേ? കണ്ടോ, ആകെ ഒരു ഇതായ പോലെ ഉണ്ട് സംഭവം. ഒരു കണ്ടാ ഈ സംഭവം ഒന്നും അവിടെ ഇരിക്കണില്ല, അത് അവിടെ ബാഡ് ചെയ്തിട്ടില്ല. നമുക്ക് എന്തായാലും പുറത്തേക്ക് എടുത്തിട്ട് എന്താ സംഭവം നോക്കാം യെസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ് കേട്ടോ, അതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്തിട്ട് എന്താ സംഭവം നോക്കാം. ഇത് ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓ ഗൈസ് നോക്കൂ, ഇപ്പം തന്നെ പോന്നു കേട്ടോ സംഭവം. ഇത് നമ്മുടെ വെള്ളത്തിന്റെ മിസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഓ ഗൈസ്, ഓ ഗൈസ് നോക്കൂ നമ്മുടെ വണ്ടി. ഓ ഗൈസ് പൊളിയാട്ടോ, നല്ല ഭംഗിയുണ്ട്. പക്ഷേ എനിക്ക് എന്താ അറിയാത്തതെന്ന് വെച്ചാൽ ഇതെന്താണ് ഇവിടെ ഒരു സംഭവം ഉണ്ട്, ഇത് ഇവിടെ കൊടുത്തിട്ടില്ല. പിന്നെ അതാ സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ, വണ്ടി നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നല്ലൊരു കാറ്, നമ്മളിങ്ങനെ ആണോ, നല്ലൊരു വണ്ടി കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ റിമോട്ടിൽ ബാറ്ററി എന്തായാലും ആവശ്യം വരും. ബാറ്ററി വാങ്ങാൻ എന്തായാലും മറന്നിട്ടുണ്ട്. നമുക്കിതെടുത്ത് ഇതാ അപ്പം ഈ മിസ്റ്റും പിന്നെ നമ്മുടെ മിസ്റ്റിന്റെ ആ സ്പ്രേ വരണില്ല, അതിന്റെ അത് സംഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതാണ്ടാ രണ്ട് ബാറ്ററി എന്തായാലും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ പരിപാടി നോക്കാം. പിന്നെ ഇതൊരു ഓഫ് റോഡ് വണ്ടിയാണ്, ഇത് 4 വീലല്ല 2 വീലാണ്. ഈ വീല് കറങ്ങില്ല, കണ്ടാ ഈ വീല് നമ്മുടെ കറങ്ങില്ല, ഈ വീല് കറങ്ങും. സോ ബോക്സിലുള്ളത് ഒരു ചാർജർ, നല്ലൊരു ചാർജറും പിന്നെ വെള്ളം ഇവിടാണ്. ഒന്ന് അടുത്തേക്ക് കൊടുത്ത് കൊണ്ടുകൊടുത്ത് ഇവിടാണ് ഗൈസ് നമ്മുടെ സ്മോക്കിന്റെ വരുന്നത്. പിന്നെ ഈ സൈഡ് കണ്ട ഇവിടേക്കാണ് നമ്മുടെ ഇവിടെ ലൈറ്റ് കത്തും തോന്നുന്നുണ്ട്, നമുക്കറിയില്ല. ഇവിടാണ് നമ്മുടെ ഇത് കൊടുക്കേണ്ടതും പിന്നെ ഇവിടാണ് നമ്മുടെ സ്മോക്ക് വരുന്നത്. ആ റിമോട്ടിൽ തന്നെ കൺട്രോൾ ഉണ്ട്. അപ്പോൾ ഇതാണ് കിട്ടിയേക്കണ സാധനങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും പരിപാടി തുടങ്ങാം. രണ്ട് ബാറ്ററി ഇട്ട് കൊടുത്തേ. നമ്മുടെ ശ്യാമ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് കഴിഞ്ഞിട്ട് പറയാം.
കഴിഞ്ഞിട്ട് പറയാന്ന്. ഇത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞില്ലെങ്കിൽ എന്തായാലും അവൻ പറയിപ്പിക്കും ഞാൻ.
ബാറ്ററി ഇട്ടു.
ലൈറ്റ് ഓണാക്കി. ആ ഗേസ്, ലൈറ്റ് കത്തി തുടങ്ങി. സംഭവം തന്നെ തന്നെ അങ്ങോട്ടെ മേഡം ലൈറ്റൊക്കെ കത്തണം. ഇനി ഇതിനോണ്ട് കുറേ പരിപാടി നോക്കണ്ടേ. ഇവിടെ ഇട്ട് നമ്മൾ ഓടിപ്പിക്കണ്ട. ഇവിടെ ഒരു നീണ്ട റോഡാണ്. ഇങ്ങനെ ഇട്ട് നമ്മുടെ ഓഫ് റോഡിങ് ചെയ്യാൻ പറ്റിയ റോഡാണ് കേട്ടോ. നല്ല ഏരിയ. ഇതെൻ്റെ സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ വണ്ടി. അപ്പോൾ ബാറ്ററി ഒക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ വണ്ടി പുറത്തേക്ക് ഇറങ്ങണം. ഓ ഗൈസ് നോക്കൂ, നമ്മളാണ്ട് വെച്ച് ഗൈസ്. അപ്പോൾ ആദ്യം നമുക്ക് പണിയെന്ന് വെച്ചാൽ ഇവിടെ ഉറച്ചെടുക്കുക, എന്നിട്ട് നൈസായിട്ട് ആക്കി കൊടുക്കാം. മതി മതി, ഓക്കെ ഓക്കെ ഓക്കെ, റെഡിയല്ലേ? ആ എത്ര വെള്ളം മതി, ഇത്ര വെള്ളം മതി. ഇനി ആ ക്യാപ്പ് എടുത്ത് നമുക്ക് ജസ്റ്റ് അടച്ച് വെക്കാം. അടച്ച് വെച്ചു ഗൈസ്. എടുക്കല്ലേ ഏട്ടാ വണ്ടി എടുക്കല്ലേ. ഇതൊരു ലൈറ്റ് ഉണ്ട് ഗൈസ്, ലൈറ്റ് ഒക്കെ കത്തുന്നുണ്ട് guys. Okay ready, 1 2 3.
ഓടിക്കട്ടെ.
ആ ഓ ഓ ഗൈസ് സ്മോക്ക് വരുന്നുണ്ടോ? ഓ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഓ ഗൈസ് ഇവിടെ ഒരു കല്ലുണ്ട്. ഓ ഗൈസ് ഇതാണ് നമ്മുടെ ടെറയിൽ. ആ കല്ലടി അടിച്ചോ അടിച്ചോ. ഇല്ല ഗൈസ് പോണില്ല പോണില്ല.
ഇല്ല അവിടെ.
നമുക്ക് എന്തായാലും വണ്ടി എടുത്തിട്ട് ഇവിടെ വെച്ച് പിടച്ച് നോക്കാം.
അതല്ല, അതിന്റെ സ്മോക്ക് നോക്കിയോ
ഗൈസ്? നമുക്ക് ഫസ്റ്റ് ഇനി നമുക്ക് സ്മോക്ക് നോക്കാം. ആ ആ ഓ ഗൈസ് നോക്കൂ ഗൈസ്.
ഓർത്തട്ടെ.
ഓ ആക്സിഡന്റ് കൊടുക്ക്. ഇത് നോക്കൂ ഗൈസ്. ഓ എൻ്റെ മോനെ പൊളിയല്ലേ ഗൈസ്. അപ്പോൾ നമുക്ക് കയറുമോ നോക്കി. കയറ്റം ചാൻസ് കുറവാണ്. ഓ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. റെഡി, 1 2 3. മോനെ പൊളിയില്ലേ. ഈ സൈഡ് എടുക്കും. ഞാനാണ് കൺട്രോൾ ചെയ്യാൻ പോണത്.
ഞാൻ ഇതുമ്പോ കേട്ടോ.
ഇവിടെ കയറ്റാൻ നോക്കുക നോക്കാം. പോരട്ടെ. ഓ
Trying to work you out is killing. Ever since my heart's been missing.
ആ ഓക്കെ, കമോൺ, ബാക്ക് അടി ബാക്ക് അടി ബാക്ക് അടി ബാക്ക് അടി. ആ ആ കയറട്ടെ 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 കയറട്ടെ, ബാക്ക് അടി. ആ എടുക്ക എടുക്ക എടുക്കട്ടെ.
ഗേസ്, അപ്പോൾ നമുക്ക് ഇനി വാട്ടർ ടെസ്റ്റ് ചെയ്ത് നോക്കണം. എന്താ വെച്ചാൽ ബാറ്ററി ഏകദേശം കഴിയാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇല്ലല്ല, നമുക്ക് അവിടെ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വാട്ടർ ടെസ്റ്റ് ചെയ്യണം. അല്ലാണ്ട് നമ്മളിത് എന്തായാലും എല്ലാ ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ ഓഫ് റോഡ് ടെസ്റ്റ് ചെയ്ത് ഇനി വാട്ടർ ടെസ്റ്റിലേക്ക് കിടക്കാം. അടുത്ത് നമുക്ക് നോക്കാം, നമുക്ക് കുറച്ച് കയറ്റൊക്കെ കയറ്റി ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ കുറേ പരിപാടി ഉണ്ട്, എന്തായാലും പോവാം. ഗേസ്, അപ്പോൾ നമ്മളിനി ജസ്റ്റ് ഇവിടെ ഒന്ന് ഓടിച്ചിട്ട് നമ്മൾ നേരെ വെള്ളത്തിൽ കൂടെ പോവാണ്. അപ്പോൾ കണ്ടോളൂ ഗൈസ്, അടുത്ത് പോക്കാം, അടുത്ത് പോക്കാം. ഗൈസ്, നമ്മുടെ വണ്ടി ഇതാ പോകുന്നു, പോകുന്നു ഗൈസ്, പോകുന്നു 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 ഗൈസ്. കേറി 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 കേറി. ഓ, കേറട്ടെ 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 കേറട്ടെ. ഗൈസ്, ഈ കയറ്റം നോക്കാം. ഓ, കേറോ നോക്കാല്ലേ? ഏ, നോക്ക്, ഇവിടെ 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 ഉണ്ടോ ഉണ്ടോ ഗൈസ്?
ആ.
ഉണ്ടോ? നമ്മൾ വെള്ളത്തിൽ കൂടെ എടുക്കണത്. നമ്മൾ വളച്ച് ഇങ്ങനെ എടുത്ത് നോക്കാം. അടുത്ത് പോ, അടുത്ത് പോ. ഇനി അടുത്ത വെള്ളം. ആ, അടുത്ത് പോ ഗൈസ്. നമ്മളിതാ കേറി കേറി പോവുകയാണ്. ഗൈസ്, നമ്മളിതാ വാട്ടർ ടെസ്റ്റിൽ കൂടെ പോവാണ്. ഇനി സൈഡ് കൊടുത്തോ. കണ്ടോ ഗൈസ്? ഓ ഇല്ലേ, ഇനി അടുത്ത വെള്ളത്തിൽ കൂടെ പോവാണ്. ഓ, നമ്മളെല്ലാ വെള്ളത്തിലൂടെയും കേറി ഇറങ്ങി നടക്കണ വണ്ടി. പോയിക്കോളൂ, പോകോ. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ കയറ്റാൻ പോവാണ്. നോക്കിക്കോ, വേഗം പോകാം. വീട്ടിൽ കയറ്റിക്കോ. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ അഭിപ്രായങ്ങൾ ഒന്ന് പറഞ്ഞേ.
അതേസമയം വണ്ടി എല്ലാ ഇതിൽ കൂടെ നന്നായി പോകുന്നുണ്ട്, സ്മൂത്തായി കയറി പോകുന്നുണ്ട്. 2x2 ആണ്, എന്നാലും നന്നായി കയറി പോകുന്നുണ്ട്.
നന്നായി കയറി പോയിട്ട് ചവ ഏതാ സാധനം കഴിച്ചോ? സീനില്ലേ? ഓ, സ്മോക്ക് വരുന്നുണ്ടോ? അത്യാവശ്യം മാറണ്ടില്ലേ?
ആ.
ഒന്ന് ഓടിച്ചേ ജസ്റ്റ്. നമുക്കിതാ ഇവിടെ കൂടെ ഒന്ന് നമ്മുടെ വീടിൻ്റെ ഇടയ്ക്ക് കൂടെ ഒന്ന് ഓടിച്ചു നോക്കാം. ഓ, ഇതാ പോകുന്നു ഗൈസ്, ഇതാ പോകുന്നു, ഇതാ കേറുന്നു. കേറി, കേറ്റി കേറ്റി, വണ്ടി കയറ്റട്ടെ. ആ, ബാക്കടി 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 ബാക്കടി. അടിക്ക്, ബാക്കടിച്ചോ. ഗേസ്, അപ്പോൾ ഈ തീപ്പൊരി സാധനത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണണേ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. Bye bye.